ഇത് നമ്മുടെ ഒരു തക്കാളി തൈയാണ്. ഇതിപ്പോൾ ഏകദേശം പാകിയിട്ട് ഒരു പത്തിരുപത്തിരണ്ട് ദിവസം, ഒരു ഇരുപത്തഞ്ച് ദിവസം ആവറേജ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ആ സമയത്ത് നമ്മളൊരു മൂന്നാല് തക്കാളി മേടിച്ചായിരുന്നു, പാകാൻ വേണ്ടി നല്ല വലിപ്പമുള്ളതേ. അപ്പം അന്ന് പാകി പാകിയിട്ടൊരെണ്ണം മിച്ചമിരുന്നു. ഇത് മൊത്തത്തിൽ നമ്മൾ മേടിച്ചിട്ട് ഏകദേശം ഒരു മാസം ആകാറായ തക്കാളി. ആ തക്കാളി എനിക്ക് ആകെ ഒരു ഡാമേജ് വന്നിരിക്കുന്നുണ്ട് ഇവിടെ. അതും എന്നിട്ടും നല്ല ഉറപ്പാണ്. ഇവിടെ ചീഞ്ഞൊന്നും അകത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇത് ചീഞ്ഞകത്തേക്ക് ഇറങ്ങിയില്ല. ഇതുണ്ടോ, നല്ല ഉറപ്പും നല്ല കണ്ടീഷനായിട്ടിരിക്കുന്നു. ഒരു തക്കാളിയൊക്കെ ഈ ഒരു മാസം ഇത്രയും കുഴപ്പമില്ലാതെ ഇത്രയും ഫ്രഷായിട്ടിരിക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കുന്നതല്ലായിരുന്നു കേട്ടോ, ചുമ്മാ കൂടിനകത്ത്. കാരണം ഫ്രിഡ്ജിൽ വെച്ചാൽ പാകാൻ പാകിയാൽ മുളയ്ക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ പുറത്ത് തന്നെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കി പാകിയിട്ടുണ്ടല്ലോ എന്നോർത്ത് ആ സാധനം ഉപയോഗിക്കാതെ അവിടെ ഇരുന്ന്. നോക്കിയേ, അതിൻ്റെ ഞെടുപ്പിൻ്റെ ഭാഗമൊക്കെ നോക്കിയേ, ആകെ വന്നേക്കുന്നത് ഈ ഇത്രയും ഇതേ ഉള്ളൂ. ബാക്കി സൈഡ് ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ലപോലെ സെറ്റായിട്ട് ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. ഏകദേശം മേടിച്ചിട്ട് ഒരു മാസം, പറിച്ചത് എത്ര ദിവസം മുന്നേ ആയിരിക്കുമെന്ന് അറിയത്തില്ല. ഏകദേശം മേടിച്ചിട്ട് ഒരു മാസം ആകാറാകുന്നു. എന്തായാലും ഒരു ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ മേളിലായിട്ടുണ്ട്. നമ്മൾ തന്നെ തീരുമാനിക്കുക, നമ്മുടെ വീട്ടിൽ പച്ചക്കറികൾ സ്വയമേ ഉണ്ടാക്കി. തക്കാളിയൊക്കെ സിമ്പിളാണ് നട്ടുപിടിപ്പിക്കാനേ. ഈ വിഷം മേടിച്ച് തിന്നണം. വിഷമല്ലാതെ ഇങ്ങനെ ഇരിക്കുമോ തക്കാളി? വിഷം അതിന് മാത്രം വലിയ ഒരു കെമിക്കൽ അടിക്കാതെയോ ഇതെന്നാ ചെയ്തേക്കുന്ന, ഇതെങ്ങനെയാണ് ഇത്രയും നാൾ കേടാകാതിരിക്കുന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. എന്തായാലും നോർമലൊരു തക്കാളി ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസവും ഇല്ല. അപ്പം എല്ലാവരും ചിന്തിക്കണം, ഇങ്ങനെയുള്ള വിഷം ഒത്തിരി മേടിച്ച് കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ.